ലൈവിൽ ഇപ്പോൾ ഒരു കിടിലൻ ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീറ്റ മത്സരമാണ് നടക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ മത്സരാർത്ഥികളും ടാസ്കിൽ ആ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർ ഓൾറെഡി ഭക്ഷണം കഴിച്ചിട്ടുണ്ടല്ലോ, അത് കാരണം. അപ്പോൾ ടാസ്ക് ഇങ്ങനെയാണ്: ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്ത് നിർത്തുന്ന വ്യക്തി വന്നിട്ട് ഭക്ഷണം കഴിക്കണം എന്നാണ് ടാസ്ക്. അപ്പോൾ ജിൻഡോ ഫ്ലിപ്പ് ചെയ്ത് നിർത്തി. അങ്ങനെ ജിൻഡോ വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ആ ജിൻഡോ എടുത്തത് ഗുലാബ് ജാമുനാണ്. അപ്പോൾ ഗുലാബ് ജാമുൻ ആദ്യം ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു, അത് കഴിച്ചു തീർക്കുന്നു. കഴിച്ചു തീർത്തിട്ട് ആ, ജിൻഡോ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് കഴിക്കുന്നത്. കാരണം ഇത്രയും മധുരമുള്ള ഒരു സാധനം ഒരുമിച്ച് ആ, ഇരുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കണം, ബുദ്ധിമുട്ടാണ്. അത് ആർക്കും അങ്ങനെ പെട്ടെന്ന് കഴിച്ചു തീർക്കാൻ പറ്റില്ല. അപ്പോൾ വളരെ ആ, ബുദ്ധിമുട്ടി ജിൻഡോ അത് കഴിക്കുന്നുണ്ട്. കഴിച്ചതിന് ശേഷം ആ ആ, ഗുലാബ് ജാമുൻ സോക്ക് ചെയ്ത് വെക്കുന്ന ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അത് ജിൻഡോ കഴിക്കുന്നില്ല. അപ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത് ആ ആ പഞ്ചസാര വെള്ളം കൂടി കുടിക്കണം, എന്നാൽ മാത്രമേ ആ ടാസ്ക് കംപ്ലീറ്റ് ആവൂ എന്നുള്ളത്. അതായത് നമ്മൾ ഏത് കാറ്റഗറിയിലുള്ള ഫുഡാണോ എടുത്ത് എടുക്കുന്നത് അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കഴിച്ചു തീർക്കണം. ഇപ്പോൾ ചിക്കൻ എടുക്കുകയാണെങ്കിൽ ചിക്കൻ ഫുള്ള് കഴിക്കണം, അതാണ് നിയമം.